നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഫീമെയിൽ കെയർ ഗീവർ നമ്മളെ വിളിക്കുകയുണ്ടായി. അവർ വിളിച്ച സമയത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിൽ വന്നിട്ട് മൊത്തം എട്ട് മാസമേ ആയിട്ടുള്ളൂ നിലവിലിതുവരെ. നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊരു ഇമയെ നോക്കാനായിട്ട് വന്നത്. നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇമ ഡെത്തായിപ്പോയി. ഇമ ഡെത്തായ സമയത്ത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അവിടെ ഒരു അഭയം കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരാളും കൂടെ അവിടെ വേറൊരു പേഷ്യൻറ്റും കൂടെ ഉണ്ടെങ്കിൽ അവർ സാധാരണ പറയാറുണ്ട്, സെയിം ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളാൻ പറയാറുണ്ട്. സാധാരണയായിട്ട് ഇസ്രായേലിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇവർ അവർ പറഞ്ഞതുപോലെ ഏജൻസിയും പറഞ്ഞു, ഫാമിലിയും പറഞ്ഞു, കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു, രജിസ്ട്രേഷൻ അബയിലെ പേരിലേക്ക് മാറ്റിക്കോളാമെന്നാണ് ഫാമിലി പറഞ്ഞിരുന്നത്. ഇവരങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഇപ്പോൾ അവർ എട്ട് മാസമായി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ രജിസ്ട്രേഷൻ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട സമയത്ത് അവർ അവരുടെ രജിസ്ട്രേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അവർ രജിസ്ട്രേഷൻ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഓൺലൈനിൽ രജിസ്ട്രേഷൻ കാണിക്കുന്നില്ല ഇവർക്ക്. അതായത് ഇമ്മ മരിച്ചതിന് ശേഷം ഈ നാല് മാസക്കാലം, അതായത് ഏകദേശം നൂറ്റി ഇരുപത് ദിവസക്കാലമായിട്ട് ഇവരുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ കാണിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് അവർ ഫാമിലിയായിട്ട് ചോദിച്ചു. ഫാമിലി പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഏജൻസിയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അവർ ഏജൻസിയിൽ ഡയറക്റ്റ് പോയി അന്വേഷിച്ചു. ഏജൻസി പോയി അന്വേഷിച്ച സമയത്ത് ഏജൻസി പറയുന്നതെന്ന് വെച്ചാൽ, ഇല്ല നിങ്ങളിവിടെ ജോലി ചെയ്യുന്നില്ല, നിങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, കഴിഞ്ഞ നാല് മാസക്കാലമായിട്ട് നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ഏജൻസി പറയുന്നത്. പിന്നീട് വീണ്ടും വന്ന് ഫാമിലിയോട് സംസാരിച്ചു. ഫാമിലിയോട് സംസാരിച്ച സമയത്താണ് അവർ മനസ്സിലാക്കുന്നത് ഈ അബയ്ക്ക് ആക്ച്വലി പെർമിറ്റ് ഉണ്ടായിരുന്നില്ല. പെർമിറ്റ് ഇല്ലാത്തൊരു ജോലിയിലാണ് അവർ കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോഴത്തേക്കും ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് എംപ്ലോയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവർ പുതിയ രജിസ്ട്രേഷൻ ഒന്നും അവിടെ ചെയ്തിട്ടില്ല. അവർ അതുകൊണ്ട് തന്നെ ആ കേസ് അവർ വിട്ടുപോയി. ഫാമിലി ആണെങ്കിൽ ഇതിനെക്കുറിച്ച് നിയമത്തെക്കുറിച്ച് വേണ്ടത്ര ധാരണ അവർക്കില്ലാത്തതുകൊണ്ട് അവർ ഈ പെർമിറ്റ് റിന്യൂവലും ചെയ്തിട്ടില്ല. റിന്യൂവലല്ല, പുതിയ പെർമിറ്റ് എടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഏകദേശം നാല് മാസക്കാലം ഇല്ലീഗലായിട്ട് അവർ ജോലി ചെയ്തതായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് വൃത്തങ്ങൾ ഇതിനെ കണക്കാക്കുന്നത്. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവർക്ക് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റ എംപ്ലോയർ മാത്രമായിരുന്നു, ഒറ്റ ഫാമിലി മാത്രമായിരുന്നു, രജിസ്ട്രേഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ ജോലി ചെയ്ത കാര്യങ്ങൾ വീട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരവരെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ എപ്പോഴും തന്നെ ഇങ്ങനെ ജോലി മാറുന്ന സമയത്ത് സെയിം ഫാമിലി ആണെങ്കിൽ തന്നെ ഒരു പേഷ്യൻറ്റ് കഴിഞ്ഞ് അടുത്ത പേഷ്യൻറ്റിലേക്ക് ചേഞ്ച് ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ രജിസ്ട്രേഷൻ പ്രോപ്പറാണോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഏജൻസിയിൽ വിളിച്ചിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ not അല്ലെങ്കിൽ രജിസ്ട്രേഷൻ്റെ കോപ്പി നമ്മൾ മേടിച്ച് കയ്യിൽ വെച്ചിരിക്കണം. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആളുകൾ ഇതിന് വേണ്ടത്ര സീരിയസ്നെസ് കൊടുക്കാറില്ല. കാര്യം എപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഫാമിലിക്ക് അറിയാമല്ലോ കാര്യങ്ങൾ, അല്ലെ ഏജൻസിക്ക് കാര്യങ്ങൾ അറിയാമല്ലോ, ഏജൻസി ഇതിന് റെസ്പോൺസിബിൾ ആണല്ലോ, അവർ തീർച്ചയായിട്ടും ചെയ്തോളുമല്ലോ എന്നാണ് നമ്മൾ പലപ്പോഴും കരുതാറ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ രജിസ്ട്രേഷൻ ചെക്ക് ചെയ്തിരിക്കണം. രജിസ്ട്രേഷൻ ഓൺലൈനിൽ കാണിക്കുന്നില്ലെങ്കിൽ ഏജൻസിയോട് ചോദിക്കണം. അതുപോലെ തന്നെ പേപ്പറിൻ്റെ കോപ്പി മേടിച്ച് കയ്യിൽ വെക്കുന്നത് എപ്പോഴും തന്നെ നല്ലതായിരിക്കും. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.